ആ ഉവ്വ.
സൂപ്പർ.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome back to our YouTube channel. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യുന്നു മറക്കല്ലേ. അപ്പോൾ ഇന്ന് നമുക്ക് സ്പെഷ്യല് ഉണക്ക കപ്പ ആൻഡ് മീൻ കറി ഉണ്ടാക്കുന്ന വിചാരിച്ചു. ഉണക്ക കപ്പ ഞാൻ അവിടെ മുണ്ടക്കൈ വീട്ടിൽ പോയാണ് ആ സമയത്ത് തന്നെ മാർക്കറ്റിൽ മേടിച്ചായിരുന്നു. കുറെ സമയമായിട്ടോ, പക്ഷെ ഉണ്ടാക്കുന്ന മറന്നു പോയി. അപ്പൊ ഇന്നലെ രാത്രി വെള്ളത്തിൽ ഇത് കുതിർന്നക്ക് വേണ്ടി വെച്ചിട്ടുണ്ടോ, കാരണം ഭയങ്കര ഹാർഡ് അല്ലേ, ഇത് നന്നായിട്ട് ഡ്രൈ ഉണ്ടാവും. അപ്പൊ നമുക്ക് രാത്രി തന്നെ വെള്ളത്തിൽ മുക്കി വെക്കണം. അപ്പൊ ഇപ്പൊ കുറച്ച് സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ, അത് സോഫ്റ്റ് ആയിട്ടുണ്ട്.
സോഫ്റ്റായി.
അപ്പൊ നമുക്ക് ഉണ്ടാക്കണം കപ്പ, ഉണക്ക കപ്പ ആൻഡ് മീൻ കറി. എന്താ മീൻ കറി രണ്ട് വെറൈറ്റി ഉണ്ട്. ഒരു ഇതെന്താ ചാള, ആ അയില
അയില അയില
ഇത് ചൈലയോ?
അയില പിന്നെ കേര.
ഉം.
കേര ഞാൻ കൂട്ടൂല, കേര ഞാൻ കൂട്ടൂല.
ഉം
ആ
അതിനെ എനിക്ക് അയില വെച്ച് നിങ്ങൾക്ക് കേര.
ആ അപ്പൊ അയലുകുട്ടി അമ്മച്ചി, നമ്മുടെ സിജി അമ്മ അയില കഴി കേര കഴിക്കില്ല, അത് കാരണം അയില. അപ്പൊ നമുക്ക് രണ്ട് മീൻ കറി ഉണ്ടാക്കും. നമുക്ക് റിച്ച് ആണ് കേട്ടോ, രണ്ട് മീൻ കറി ഉണ്ടാക്കുന്നുണ്ട് അല്ല അമ്മേ.
ഓ
അപ്പൊ നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം, കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം.
ഉം.
പക്ഷെ മുണ്ടക്കയത്ത് എങ്ങനെയാണെന്നറിയോടാ, ഈ ഉണക്കക്കപ്പ വെച്ചിട്ട് അതിൻ്റെ കൂടെ ഈ ഉണക്കമീൻ ഉണ്ടല്ലോ, ഉണക്കമീൻ ചുട്ട് ചുട്ടിട്ട് ഇങ്ങനെ നമ്മൾ കല്ലിൽ വെച്ച് ഇടിച്ച് അതിൻ്റെ കൂടെ കാന്താരിയും ചുവന്നുള്ളിയോടും കൂട്ടി ഇടിച്ചിട്ട് ഇത്തിരി അത് കൂട്ടി തിന്നുമ്പോഴാണ്
ആ ആ ആ ആ ഓ, അതോ അടിപൊളിയാ.
അത് നല്ല രസം.
അതാണ് സൂപ്പർ. അത് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ എനിക്ക് കനലില്ലല്ലോ ചുടാൻ.
അത് ഞാൻ പറഞ്ഞു ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ മേടിച്ചിട്ടാ പറഞ്ഞു.
അമ്മിക്കല്ല്.
ആ എനക്ക് കൊറേ
ആ ആ, ആ, ആ.
എന്താ ടേസ്റ്റ് എന്നറിയോ?
അപ്പൊ
അതാണ് ഈ മുണ്ടക്കയത്തുള്ള ആൾക്കാരൊക്കെ മീൻകറിനേക്കാൾ കൂടുതൽ. മീൻകറി നല്ലതാണ്, ഇറച്ചിക്കറിയൊക്കെ നല്ലതാണ്. പക്ഷെ എനിക്കിഷ്ടം ഈ ഉണക്കമീൻ ചുട്ടിട്ട് അത് ഇടിച്ചിട്ട് അതിൻ്റെ കൂടെ ഈ കാന്താരി മുളകും ചുവന്നുള്ളി ഇടിച്ച് ഇത്തിരി പച്ചവെളിച്ചെണ്ണ.
അത് നിനക്കറിയോ, തലാട്ടുണ്ടല്ലോ.
ഓ എന്താ ടേസ്റ്റ്!
ആരെയും നമ്മുടെ നാട്ടിൽ അങ്ങനെ ചെയ്യൂലേ, ഉണക്ക മീൻ കിട്ടും അവിടെ.
ഓ
ആ ആ ഉവ്വ ആ ഉവ്വ ആ
അമ്മ കാര്യങ്ങളെ പല പല മീന് അത് നമുക്ക് വഴകുണ്ടല്ലോ, അതില് ചുട്ടു.
ആ ആ.
ആ അത് തന്നെ.
അത് കഴിഞ്ഞിട്ട് ചമ്മന്തി ഇങ്ങനെ എന്താ ടേസ്റ്റ്.
എന്ത് ടേസ്റ്റാണെന്നറിയോ? കപ്പ തിന്നാൻ സൂപ്പർ സാധനമാണ്.
ഉം.
നന്നായിട്ട് ചട്ടി ചൂടായിട്ടുണ്ട്. കുറച്ച് ഓയില് വെളിച്ചെണ്ണ.
ഉം. ഇതുവരെ മലയാള പാട്ട് പഠിച്ചോ?
ഹം സഫർ തുംകോ സുലോന.
മലയാളം പാട്ട്.
അമ്മ ഹിന്ദി, അമ്മ പണ്ട് ഹിന്ദി ഹിന്ദി പാട്ട് ആ ലാസ്റ്റ് ടൈം നമ്മൾ ലൈവില് പോകുമ്പോ കൊറേ ഹിന്ദി പാട്ട് പാടുന്നുണ്ടായിരുന്നല്ലോ.
ആ.
ആ ഒരു ഒന്നോ രണ്ടെണ്ണം അറിയുള്ളൂ.
നമുക്ക്
പക്ഷെ എന്റെ ലൈനൊന്നും കറക്റ്റ് അറിയില്ലേ. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹിന്ദി പാട്ട്, ഭയങ്കര ഇഷ്ടം എനിക്ക്.
എനക്ക് എനക്ക് അങ്ങനെ അല്ലേ. അപ്പൊ നമുക്ക് ഫസ്റ്റ് കുറച്ച് ഉലുവ ഇടാം കേട്ടോ. നെക്സ്റ്റ് നമുക്ക് മുളക് ഇടാം, ഇടാമേ കറിവേപ്പില ഇടാം.
അപ്പൊ ഇഞ്ചി വെളുത്തുള്ളിയും ഇടാം. നന്നായിട്ട് നമുക്ക് ഇത് അലക്കി കൊടുക്കാം. അലക്കി എന്താ പറയും?
ഇളക്കി കൊടുക്കാം.
ഇളക്കി കൊടുക്കാം.
സോയിക്കുട്ടിക്ക് soikutty ഓക്കെ ഉണ്ട്.
പിന്നെ ദേ ഇതും ഉള്ളി, വെളുത്തുള്ളി, ഏ ചുവപ്പ് ഉള്ളി.
ആ
അപ്പൊ നന്നായിട്ട് നമുക്ക് അലക്കി കൊടുക്കണം. കുറച്ച് ഉപ്പ് ഇടാം കേട്ടോ. കുറച്ച് ഉപ്പ് ഇട്ടി കൊടുക്കാം.
ആ
ഇന്നലത്തെ നമ്മുടെ വീഡിയോ ഉണ്ടല്ലോ, ഇന്നലെ നീ ഇങ്ങനെ എനിക്ക് ചോറ് കൊണ്ടുവന്ന വീഡിയോ എടുത്തില്ലേ?
ആ എന്ത്?
ചോറും എനിക്ക് ടിഫിൻ നീ ഉച്ചയ്ക്ക് എനിക്ക് ചോറ് കൊണ്ടുവന്നില്ലേ ബാങ്കില്?
ആ ആ ആ ആ ആ
പക്ഷെ നിങ്ങളിവിടെ വീഡിയോ എടുത്തിട്ട് വന്നെന്ന് എനിക്കറിയില്ലായിരുന്നു.
ആ ഉം.
ഏഹ് അതങ്ങനെ ആയിപ്പോയി. പക്ഷെ നിങ്ങൾ വീഡിയോ ഇവിടെ എടുത്തിട്ട്
അല്ല, ഞാനിവിടെ അമ്മയ്ക്ക് വേണ്ടി ഫുഡ് ഉണ്ടാക്കണ കണ്ടപ്പോ അപ്പൊ ഞാൻ പോയി ജസ്റ്റ് വീഡിയോ എടുക്കുക.
ആ പക്ഷെ അത് നിങ്ങൾ വീഡിയോ എടുത്തിട്ട് എനിക്കറിയില്ല. ഞാൻ ചോറ് കഴിക്കുമ്പോ നല്ല ടേസ്റ്റ്. ഉച്ചയ്ക്ക് ചൂടിനെ കിട്ടി കഴിയുമ്പോ ആ ചോ ഇന്നാളും ഇവിടെ ഒരു പ്രാവശ്യം എനിക്ക് ചോറ് കൊണ്ടുവന്നപ്പോ അതിന്റെ ആ ചോറിന് മേലയിൽ മുട്ട പൊരിച്ച് വെച്ച് മുട്ട
ആ അല്ല, അമ്മ രാവിലെ ഉണ്ടാക്കുമ്പോ തണുത്ത് പോകുമല്ലോ ഇത് ജസ്റ്റ്.
ആ അതിനൊരു ചോറ് സാധാരണ എനിക്ക് മുട്ട വെച്ച് കൊണ്ടുപോകുന്നത് ഇഷ്ടമല്ല.
ശരിക്കും ആ
എന്ന് വെച്ചാൽ ഉച്ചയോടെ തണുക്കും, എനിക്ക് അതുകൊണ്ട് ഞാൻ കൊണ്ടുപോകാറില്ല.
ആ ആ
അപ്പൊ ഞാൻ ഇവിടെ മുട്ട പൊരിക്കാൻ ചോറ് കൊണ്ടുപോകാറില്ല. ഉച്ചയ്ക്ക് മുട്ട ഇങ്ങനെ ഇതായിട്ട് ഇരിക്കും, അതുകൊണ്ട് എനിക്ക് ഇഷ്ടമല്ല അങ്ങനെ കൊണ്ടുപോകണേ.
ആ ആ ആ
പക്ഷെ ഇന്നാളെ ഇവിടെ ഒരു പ്രാവശ്യം ഇങ്ങനെ ചോറ് കൊണ്ടുവന്നപ്പോ ആ ചൂടൻ ചോറിന്റെ പുറകില് മുട്ട പൊരി മുട്ട ഇങ്ങനെ വെച്ച് തന്നു കഴിഞ്ഞപ്പോ അങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
ആ ഉം,
പിന്നെ മാങ്ങാക്കറി, പിന്നെ ചമ്മന്തി.
ആ
ചമ്മന്തി വേണമെന്നുണ്ടായിരുന്നില്ല, മാങ്ങാക്കറിയും മുട്ടയും കോളിഫ്ലവറും. പക്ഷെ അത് കഴിച്ചപ്പോ നല്ല ടേസ്റ്റ് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ആദ്യം സോനത്തിനെ ഫോണിൽ വിളിച്ചു കഴിഞ്ഞപ്പോ സോന എടുത്തില്ല.
ആ
അപ്പൊ ഞാൻ വെച്ചാൽ നിന്നെ വിളിക്കാതെ വെച്ചാണ് നിന്നെ ഞാൻ വിളിച്ചത്.
ഇവിടെ
നിങ്ങളിവിടെ മറ്റേ വീഡിയോ എടുത്ത് വെച്ചെന്ന് എനിക്കറിയില്ലായിരുന്നു.
ശരിക്കും ചോറ് ഒക്കെ നമുക്ക് ചൂടിൽ കഴിക്കുമ്പം നല്ല രുചി തോന്നും.
സോനത്തിന് ഒരു ദിവസം ഞാൻ പൊതിച്ചോറുണ്ടാക്കി തരാം.
ആ
പൊതിച്ചോറുണ്ടാക്കണം. എവിടെ കഴിഞ്ഞേക്കണേ?
ഇത് കഴിച്ചില്ലല്ലോ.
പൊതിച്ചോറ് കഴിച്ചിട്ടില്ലേ? പൊതിച്ചോറ് വരുമ്പോ എല്ലാം ഒരുമിച്ചല്ലേ?
ഒരുമിച്ചല്ലേ? പക്ഷെ മുട്ട വറുത്തത്, ഇത്തിരി ചമ്മന്തി, ഇത്തിരി കൂർക്ക് കൊളുത്തിയത്, ഒരു മീൻ
ആ
ആ
വറുത്തത്, ഇങ്ങനെ വെച്ച് കെട്ടി പൊതിച്ചിട്ട് ഒരു കുറച്ച് നേരം ഇരിക്കണം.
ആ
ഒരു സൈഡില് മുട്ട ചമ്മന്തി ഔ
ആ
ഇത് അല്ല, ഇത് പണ്ട് നിഖില മറ്റൊരു ഫുഡ് കൊണ്ടുവരുമ്പോ കഴിച്ചിട്ടുണ്ടോ?
ഒഴിച്ച്.
മറ്റേ സലൂണില്.
അത് പൊതിച്ചോറ് ഇല്ലല്ലോ, അത് നമുക്ക് സാധാ ചോറ് മുട്ട കറികൾ അങ്ങനെ തന്നെ.
ഓ
മീൻ വറുത്തൊക്കെ വെച്ചിട്ട് നല്ല ടേസ്റ്റ്. നമുക്കൊരു ദിവസം തരണം.
ഓക്കെ,
മഞ്ഞപ്പൊടി ഇടണം, അല്ലെന്നുണ്ടെങ്കിൽ കൊള്ളില്ല.
ഇട്ടോട്ടെ.
ഉം.
വൺ ടു.
ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് കൂടുതലിടുന്നത്.
നല്ല കളറുണ്ട്. എരിവ് കുറച്ച് കുറവുണ്ട്. ഇത് ചെയ്യണം. വെളിച്ചെണ്ണ കുറച്ച് ഇട്ടോട്ടെ.
വെളിച്ചെണ്ണ വേണ്ട, ഇനി നമുക്ക് ലാസ്റ്റ് നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ മേലെ ഒഴിക്കണ്ടേ?
ആ നല്ല കളർ.
അപ്പൊ അല്ലെ, എല്ലാം ഇട്ട മീൻകറിയുടെ
ആ ഉപ്പ് വീട്ടാണല്ലോ.
ഉപ്പ് ഇട്ടല്ലോ, ഇതിനൊന്നും ഇടാനില്ലല്ലോ.
ഏ പുളി, അയ്യോ പുളി ഇടണം മറന്നു പോയില്ല.
ഇതിനെല്ലാം ഇടണ്ടാട്ട് രണ്ട് മീൻ കറിക്ക് വേണ്ടി വേണ്ടി എടുത്തേക്കുന്നത്.
പുളി ലാസ്റ്റാണോ?
ഇല്ല,
പുളിയിട്ട് തിളപ്പിക്കണം.
ഞന്റെ ഇച്ചിരി മതി.
നീ നിനക്ക് മീൻകറി ഉണ്ടാക്കാറില്ല, പിന്നെ എന്താ അങ്ങനെ?
മറന്നു പോകൂടാ ചില സമയത്ത് ഞാനും മറന്നു പോകും പുളി ഇടാനൊക്കെ. അതെല്ലാവരും അങ്ങനെ തന്നെയാണ്.
ഇത് വീഡിയോ പിടിക്കുമ്പോ മറന്നു പോകൂ, നമുക്ക് നന്നായിട്ട് കാണിക്കണ്ടേ. ഓക്കെ, അപ്പൊ നമുക്ക് ഇത് നന്നായിട്ട് തിളപ്പിക്കാം.
തിളച്ച് കഴിയുമ്പോ സോന, ഇതൊക്കെ എന്നെ ഇപ്പൊ വല്ല പ്രത്യേകത ഉണ്ടല്ലോ കാണാൻ.
ആ
അല്ല നോക്ക്,
എന്താ ചെയ്തോ?
ഇവ പേര് പിടിക്കുമ്പോ നിന്നോട് നല്ല സുന്ദരിയാവാൻ പറയും, എന്നോട് പറയില്ലടി. ഞാനിപ്പോ അലമാരി ചെന്ന് ഇപ്പൊ എന്റെ മുടിയൊക്കെ എങ്ങനെ ഇരിക്കണേ, മുടി ഇങ്ങനെ ഇരിക്കണ ആകെ ഞാൻ കുളം കെട്ടുന്നു. അപ്പൊ ഞാൻ തന്നെ മുടിയൊക്കെ ചീകി സെറ്റായിട്ട് വന്നു. നീ എന്താ എന്നോട് പറയട്ടെ? ഇവളോട് എപ്പോഴും അയ്യോ നിന്റെ അവിടെ ശരിയാക്കി ഇവിടെ ശരിയാക്കി പറയും. എന്താ എന്നോട് പറയാത്തെ? പിന്നെ എന്റെ ഒരു കൂട്ടുകാരത്തി ഏറ്റവും ക്ലോസ് ഫ്രണ്ട്, എന്താ വീഡിയോ കണ്ടാലും എന്നോട് നമ്മുടെ ഇവിടെ ഉള്ളതാ
ആ
ആ
ആ ഉം
റീനാന്റി അഭിപ്രായം വിളിച്ചു പറയും. അപ്പൊ റീനാന്റി എന്നോട് എപ്പോഴും പറയും, എടി നീ മുടി ഇങ്ങനെ കെട്ടില്ലേടി, പക്ഷെ ഇങ്ങനെ കെട്ടാൻ പറയും.
ആ ആ
വീഡിയോയില്
നല്ല മുടിയാക്കിയിട്ടുണ്ടല്ലോ.
ആ ആ
ഇങ്ങനെ കെട്ടാൻ പറയും. ഞാനത് ചില സമയത്ത് ഓർത്തു, ഇപ്പൊ ഞാൻ ഓർത്തു ഇവൻ എന്റെ അടുത്ത് മാത്രം പറയാറില്ല, നീ എനിക്കൊരു എന്നോട് ഓർപ്പിക്കണം.
ആ
അപ്പൊ നീ വിചാരിക്കും അമ്മ കൊള്ളാതിരുന്നോട്ടെ, ഇങ്ങനെ ഒരു ഇതായിട്ട് ഇരുന്നോട്ടെ, കെട്ടിയോട് സുന്ദരിയായിട്ട് ഇരുന്നോട്ടെ എന്ന് പറയും. അത് കൊള്ളൂല കേട്ടോ.
ये रिश्ता क्या कहलाता है. അത് നമ്മുടെ മീന് എല്ലാ രണ്ട് മീന് നന്നായിട്ട് തളിക്കുന്നുണ്ട്. അപ്പുറത്തെ കേര, ഇപ്പുറത്തെ ഇതെന്താ പറയാ?
ആ ഏ അയില.
അയില. ഇതെന്താ പറയാ? അയില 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 മീൻ ആൻഡ് കേര മീൻ. മൂടി വെക്കാം. മൂടിയിട്ടേ നന്നായിട്ട് വേവിക്കാം. നല്ല ചൂടാണ് കേട്ടോ. മഴ ഉണ്ടോ? പക്ഷെ നല്ല ചൂടുമാണ്.
മഴ പെയ്ത അകത്ത് ഭയങ്കര ചൂടാവും.
ആ രാത്രി വൈകിട്ട് ഫുൾ മഴ, ഉച്ചക്ക് ഫുൾ വെയിലും. ഇങ്ങനെ ശരിയാവണേ അല്ലേ? അപ്പൊ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇച്ചിരി വേപ്പില ഇടാം ലാസ്റ്റില്. ഇച്ചിരി വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കണം. എവിടെ പോയോ?
ഉണക്ക കപ്പ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അത് കാരണം മാത്രം നമുക്ക് ഈ മീൻ കറിക്ക് വീഡിയോ പിടിക്കുന്നുണ്ട് അല്ലേ?
അതെ, എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും മീൻ കറി ഉണ്ടാക്കുന്ന അറിയാമല്ലോ.
അല്ല, soikutty ക്ക് ഇവിടെ വന്നില്ല, നാട്ടിൽ വന്നിട്ടുണ്ടോ?
ഉം
ഈ നാട്ടിൽ വന്നിട്ട് ഇവിടുത്തെ കറികൾ കണ്ടിട്ട് എന്താ അഭിപ്രായം?
ആ കറികൾ അടിപൊളി കറികൾ. പക്ഷേ ഫസ്റ്റ് ഞാൻ കഴിക്കുമ്പോൾ എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നു. അത് എല്ലാവർക്കും അങ്ങനെ ആണ് കേട്ടോ. ഫസ്റ്റ് നമുക്ക് എവിടെ നാട്ടിൽ പോകുമ്പോൾ നമുക്ക് കഴിക്കുന്ന തോന്നും. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് ഈ വിളിച്ചിനൊക്കെ മണമുണ്ടല്ലോ, ഒട്ടും ഇഷ്ടമില്ല. കാരണം നമുക്ക് നാട്ടിൽ വിളിച്ചന ഈ സ്കിന്നുണ്ടല്ലോ ഡ്രൈ ആകുമ്പോൾ ചൊറിച്ചിൽ കൊണ്ടുപോകുമ്പോൾ ഇത് വിളിച്ചന ഉപയോഗിക്കും, വിലപ്പെട്ട തലാല് ഉപയോഗിക്കും. അപ്പോൾ നമുക്ക് ഇത് കഴിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് തോന്നും. പക്ഷെ കൈ കഴിക്കുന്ന സ്റ്റാർട്ടായി കഴിഞ്ഞാൽ പിന്നെ വിടൂല അല്ലേ? അപ്പൊ ഇപ്പൊ ഞാൻ എല്ലാം വിളിച്ചെന്നെല്ലാം ഉണ്ടാക്കും. ഉം ഇത് മൂത്ത് പോയിട്ടുണ്ട്, കുറച്ച് കുഴപ്പമില്ല, നല്ലത്.
അതല്ലേ, എനിക്കിത് വേണ്ട, ഞാൻ ചോറിനട്ടെ, മീൻകറി കൂട്ടി ചോറിനട്ടെ.
അപ്പൊ നമുക്ക് അടുത്ത നെക്സ്റ്റ് കപ്പ ഉണ്ടാക്കാം. ഇത് കപ്പ കുതിർന്നിട്ടുണ്ട് കേട്ടോ, കുതിർന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നന്നായിട്ട് കഴുകണം. കഴുകിയ ശേഷം നമുക്കിത് വേവിക്കാം കേട്ടോ. വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പിടണം, പിന്നെ കുറച്ച് മണൽപ്പൊടി. ഇങ്ങനത്തെ ടേസ്റ്റ് ഉണ്ടാവും, നമുക്ക് നോക്കാം.
ഞങ്ങൾക്കറിയാം, നിനക്കല്ലേ അറിയാത്തുള്ളൂ.
ആ അതെ അമ്മ, ഏലുക്കുട്ടി അമ്മച്ചി കുളിച്ചിട്ട് വന്നിട്ടുണ്ട്, വായോ.
ഇന്ന് കുളിപ്പിച്ചു കൊടുത്തില്ലല്ലോ soikutty.
ഇന്ന് എനക്ക് സമയം ഉണ്ടായിരുന്നില്ലേ? എന്താ അമ്മ അലിന പേരക്കുട്ടി കുളിച്ച് കൊടുത്തോ.
ഓ, പേരക്കുട്ടി കുളിപ്പിച്ചു തന്നാ?
അപ്പൊ നമുക്ക് അടുത്ത നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച്. ആ
ഉറക്കെ പറ.
പണ്ടോട്ട് എളുപ്പം നല്ലായെന്ന് പോട്ടി പോട്ടി
എന്താ? ഓ, പോട്ടി.
ഓ my God, പോട്ടി.
നമുക്ക് പോട്ടി വേണമെന്ന്
പോട്ടിന്റെ ഒക്കെ നല്ലതാ.
അതെ, അപ്പൊ പറയണ്ട, ഞാൻ പോട്ടി മേടിക്കില്ല, മീൻ മേടിച്ച ശേഷം പറയാം.
പിന്നെ
ഒന്നും പറയില്ല. ഈ ആയിട്ട് ഭയങ്കര ജാടയാണ്.
എനിക്കറിയാം, എനിക്കറിയാം ഈ ഇങ്ങനത്തെ കിഴങ്ങ് വയ്ക്കണേന്ന് എനിക്കറിയില്ലാന്നല്ലോ. അന്യ കിഴങ്ങിരിപ്പില്ലേ ഇങ്ങനത്തെ കിഴങ്ങ്? ഏടാ, ഇനി ഇങ്ങനത്തെ കിഴങ്ങിരിപ്പില്ലേ?
ഏ,
ഇനി ഇരിപ്പില്ല ഇങ്ങനത്തെ കിഴങ്ങ്.
Oh my God, മുടി കുളിച്ചിട്ട് വാ. ആ വിളിച്ചിട്ടൊക്കെ മണമാ.
ഞാൻ അതേ സോപ്പ് തേച്ചില്ല അടി അതാ.
എന്തൊക്കെയാണ്?
ഇത് നമ്മുടെ ഈ മല സൈഡിലുള്ള ആൾക്കാരുടെ വീടുകളിൽ ഫുള്ള് കാന്താരി. അവരെന്ത് കറി വെക്കലും കാന്താരിയിട്ട് വെക്കുന്നത്.
അത്
മോര് കറി വെക്കുകയാണെങ്കിലും ചമ്മന്തി അരയ്ക്കുകയാണെങ്കിലും കപ്പ വെക്കുകയാണെങ്കിലും ചക്ക വെക്കുകയാണെങ്കിലും.
ഉം.
അതുകൊണ്ട് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. കാന്താരി ഇട്ട് കറി വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്,
കാന്താരി ഈ നമ്മുടെ ഗ്യാസ്ക്ക് നല്ലത് പറയും.
പ്രത്യേക ടേസ്റ്റാണ്. അവിടെയൊക്കെ എല്ലാ വീടുകളിലും ഇഷ്ടം പോലെ കാന്താരി ഉണ്ടാവും. ഷുഗറിനല്ല, കൊളസ്ട്രോളിന്. പൂരും കാന്താരി എവിടെ ഇവിടെ നിൽക്കുന്നത് ഒത്തിരി ഉണ്ടാവും
ഉം.
നമുക്ക് നാട്ടിൽ സ്പെഷ്യൽ മുളക്
എല്ലാ വീട്ടിലും.
അവിടെ മെയിനായിട്ട് കാന്താരിയും കപ്പയും.
ഇത്.
ഓ, പുഴുങ്ങിയ കപ്പയും.
ഉം പക്ഷെ നിനക്ക് കാന്താരി ഇഷ്ടമില്ലല്ലോ.
ആ, അത് നല്ലതാണ്. പക്ഷെ
അവിടെ ഉള്ളിട്ട് ചതക്കണം.
ഉള്ളിട്ട് ചേച്ചി
ഉം
ഉള്ളി.
പക്ഷെ ഉണ്ടല്ല, ഇതിട്ടിട്ടാണ് നമ്മൾ കപ്പയും ചക്കയൊക്കെ ഞങ്ങൾ ഞങ്ങൾ മുണ്ടക്കയങ്കാര് വെക്കുന്നത്.
ഓ ഇത് അമ്മക്ക് ചിരി കണ്ടോ?
ഉം.
ഞങ്ങൾ മുണ്ടക്കയങ്കാര് ആ.
ആ.
എന്താ?
അമ്മച്ചിയെ, നമ്മുടെ കൊച്ചെന്ത് ചെയ്യണെന്ന് അറിയോ അവിടെ?
ആ, എന്തേ?
ഏ, അറിയോ?
ഇല്ല.
കണ്ടോ, അതെ, കൊച്ചവിടെ സഹായിച്ചു കൊടുക്കാണ് മമ്മീനെ.
എന്താ ചെയ്യുന്നേ? അമ്മ നീ ലഡ്ഡു ഉണ്ട് പാക്കിങ് ചെയ്യുന്നുണ്ട്. ബാപ്രേ പാവ.
ഇത് സഹായിച്ചു കൊടുക്കണമെങ്കിൽ വെക്കണമെങ്കിൽ.
സ്റ്റിക്കറും ഒട്ടിക്കും കേട്ടോ കൊച്ചേ, സ്റ്റിക്കറും ഒട്ടിക്കും.
ഏ, ആ, ഞാനും പണ്ട് അങ്ങനെയായിരുന്നു. അവിടെ ലഡു മിച്ചറൊക്കെ പോയിട്ട് പാക്ക് ചെയ്ത് കൊടുക്കൂടി. ലഡു ഒട്ടിക്കാണാ? Okay okay okay. അപ്പുറത്തെ അല്ല പറഞ്ഞോടുത്തേ ചേട്ടനുള്ളു.
ആ, റോജാച്ചന്റെ വീട്ടില് കുറെ നേരം പോയിട്ട് അപ്പൊ ഞാൻ വിചാരിച്ചെന്താ ഉറങ്ങാന്ന് വിചാരിച്ചു, അവിടെ കിടന്ന് ഉറങ്ങിപ്പോയിന്ന് വിചാരിച്ചേ. അപ്പൊ അവിടെ ലഡു ഒക്കെ പാക്ക് ചെയ്യാൻ ഒട്ടിക്കാനും ആള് പോയേക്കുക.
അവിടെ ലഡു മിച്ചറൊക്കെ ഉണ്ടാക്കും. ഉം.
ചെറുപ്പത്തില് പാക്കിങ് ചെയ്യൂലോ കൊച്ചേ.
ആ, ഞാനും പാക്ക് ചെയ്തെടുത്ത് ചെറുപ്പത്തിൽ അതന്നെ പരിപാടി.
ആ
പാക്കിങ് ചെയ്യും, ആ, ഒരു കിലോ വയലോട്ടാക്കുകയും ചെയ്യും.
ആ, എടി, ഇത് പാക്ക് ചെയ്യാൻ ചെല്ലും, ഇവിടെ വയറ് നിറച്ചിട്ട് ഇങ്ങോട്ട് പോരും.
പാവം.
അപ്പോൾ നമുക്ക് അടുത്ത കപ്പ വെന്ത ശേഷം നമുക്കിത് തേങ്ങ, ജീരകം, സ്വല്പം ജീരകം, വെളുത്തുള്ളി, ചൊമ്പുള്ളി, പിന്നെ കാന്താരി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ക്രഷ് ചെയ്യണം. ക്രഷ് ചെയ്ത ശേഷം നമുക്ക് വേവിച്ച് കപ്പല ഇട്ടി കൊടുക്കണം കേട്ടോ. കാന്താരി ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഫുള്ള് കാന്താരി
ആ, കുഴപ്പമില്ല കേട്ടോ.
ഉം.
എരിവുണ്ടാവില്ല.
എരിവുണ്ടാവും.
ആ മീനുക്ക് എരിവ് കാന്താരിങ്ങ ഇടുമ്പോ എരിവ് അപ്പൊ നമ്മക്ക് നന്നായിട്ട് കുണ്ടി എരിയും.
എന്തോന്നാ?
അങ്ങനെ പറയുന്നേ.
ആ,
കുണ്ടി കുണ്ടി എരിയും പറയണം, കുണ്ടി എരിയും പറയണോ.
എന്താ? ആ, ഓ, എന്ത് ഈശോ.
ഈ മനസ്സിലാത്ത പറയുന്നേ.
ഇല്ലേ?
അവച്ച് ആ ഒരു മിനിറ്റ് അവച്ച് മിക്ക ആൾക്കാരും ചോദിക്കാറുണ്ട്, ഉള്ള സംസാരം കഴിയുമ്പോൾ ടൈം പോണെന്ന് അറിയണ്ട.
ആ, ചില സമയത്ത് ചിരി വരും.
ആ, നിന്റെ വർത്താനം ഒരു സ്പെഷ്യൽ.
ആ, ഇവളൊരു ഫ്ലോയിലൊക്കെ വായി തോന്നുന്നതൊക്കെ വിളിച്ചു
ആ ശരിക്കും വായി ഞാൻ പറയുമ്പോ ഒരു ഫ്ലോ ആയിട്ട് പോവൂലേ?
ആ,
അപ്പൊ ഫ്ലോ ആയിട്ട് പോകുമ്പോ എന്തൊക്കെ എന്തൊക്കെ വരും ഞാനൊക്കെ അറിയത്തില്ലേ.
കേൾക്കുമ്പോ നല്ല രസമുണ്ടടാ. ഇത് നിന്റെ വർത്താനം ഉണ്ടല്ലോ, ഈ അഞ്ചു വയസ്സുള്ള പറയണേക്ക്.
ആ ഇല്ല, ഞാനൊക്കെ ഒത്തിരി ആൾക്കാർ മെസ്സേജ് ചെയ്യും.
ആ, എന്ത്?
ലാസ്റ്റ് ടൈം ഒരു പെൺകൊച്ചും ഇത് എന്താ അസുഖം ആയ അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ വീഡിയോസ് കാണും, കണ്ടിട്ട് കുറെ ഇതാവുമെന്ന് പറയുന്നത് എന്താ നമുക്ക് സമാധാനമാവും.
സന്തോഷം, സമാധാനം, സന്തോഷം.
അപ്പൊ അന്ന് അങ്ങനെ കേട്ടുമ്പോ നമുക്കും സന്തോഷമല്ലേ?
ആ, എത്ര ചെ- അല്ല, ഈ മാ- അത് നിന്റെ വർത്താനം എന്ന് വെച്ചാൽ ഈ കുഞ്ഞു കൊച്ചിലും മലയാളം പഠിക്കൂലേ, അപ്പൊ അവർ തെറ്റിച്ച് പറയൂലേ, അതാണ് നിന്റെ മലയാളം.
എൽ കെ ജി. ഉം
ആ ഒരു പ്രത്യേക പ്രത്യേകത അത് കേൾക്കുമ്പോ
ഉം
പക്ഷെ ആദ്യമൊക്കെ ഭയങ്കര ഇത്.
പിള്ളേര്
ഇപ്പൊ പിന്നെ കുറെ കുറെ നന്നായി നന്നായി വരുന്നുണ്ട്.
നന്നായി.
ആ അതെ, പണ്ടൊക്കെ ചിലപ്പോ ആൾക്കാർക്ക് മനസ്സിലാവൂല.
പണ്ടൊക്കെ വളരെ.
പണ്ടൊന്നും മനസ്സിലാവില്ല, എന്താ പറയണ മനസ്സിലാവില്ല. ഉം.
ഉം അപ്പൊ ദേ ഇത് കാണിച്ചു കൊടുത്തേ.
ഉം.
അപ്പൊ ദേ എത്രയൊക്കെ നമുക്ക് ക്രഷ് ചെയ്യണം. കുറെ പേസ്റ്റ് ആക്കണ്ട, കുറച്ച് റഫായിട്ട് ചെയ്യണം. ദേ കാന്തരി
ഞങ്ങൾക്കറിയാം, പഠിപ്പിക്കല്ലേ.
എടാ അവിടെയൊക്കെ ഉണ്ടല്ലോ ഈ കപ്പ ഉടയ്ക്കാൻ തന്നെ എല്ലാ വീടുകളിലും ഒരു ഉരുണ്ട ഒരു കോലുണ്ടാവും കപ്പ ഉടയ്ക്കാനായിട്ട് അവിടങ്ങളിൽ.
ആ, അതെ.
അതായത് ഉണക്കപ്പയാകുമ്പോ പെട്ടെന്ന് അങ്ങ് പേസ്റ്റ് പോലെ ആവില്ലല്ലോ.
ആ,
എന്നിട്ട് ഈ ഇത് കഴിഞ്ഞാൽ ഇങ്ങനെ കുത്തി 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 ഉടച്ച് ചേർക്കാൻ ഒരു സൈസ് ഉരുളൻ കോലുണ്ടാവും, എല്ലാ വീടുകളിലും ഉണ്ടാവും.
ഓ,
കുറെ വിസിൽസ് ആക്കിയിട്ട് ഇന്നലെ രാത്രി നമുക്ക് വെള്ളത്തിൽ ഇട്ടിട്ട് ഇപ്പൊ നാല് അഞ്ച് വിസിൽസ് ആക്കി. അടുത്ത നമുക്ക് ഇത് അടിച്ച് തേങ്ങ ഉണ്ടല്ലോ അത് ഇടാം കേട്ടോ.
മണം. എന്ത് ഉണക്കക്കപ്പ അവിടെ ഉണ്ടാക്കണേ?
അവിടെ കൂടുതൽ മല ഏരിയയിൽ ഉണക്കക്കപ്പ ഉണ്ടാക്കുന്നത് ഒന്നാമത്തെ അവർക്കൊന്നും അന്ന് ടൗണിലേക്ക് ഒന്നും വരാൻ പറ്റൂല.
ആ,
അപ്പൊ അവരെന്ത് ചെയ്യും, ഉണക്കക്കപ്പ ഉണ്ടെങ്കിൽ വീട്ടിൽ സ്റ്റോക്ക് ചെയ്യാൻ കേടാവില്ല, ആവശ്യത്തിനെടുത്ത് അവർക്ക് ഡെയിലി കപ്പ വേണം.
ഓ,
എന്നുവെച്ചാൽ അവരൊക്കെ പറമ്പുണ്ടാവും, പറമ്പിൽ പണിയെടുക്കുന്ന ആൾക്കാരാ.
ഓക്കെ.
അപ്പൊ അവര് രാവിലെ ചിലപ്പോ ഇതായിരിക്കും അവര് കഴിക്കുന്നേ. പിന്നെ തന്നെയുമല്ല ഈ വീട് ഈ പറമ്പുള്ള ആൾക്കാരുടെ വീട്ടിൽ കപ്പ ഉണ്ടാവും, കപ്പ നട്ട് കപ്പ കൃഷി ചെയ്തിട്ടുണ്ടാവും.
ആ ആ,
അപ്പൊ അവര് തന്നെ സ്വന്തമായിട്ട് ഇത് ഉണക്കി വീട്ടിൽ ചാക്കിൽ കെട്ടി സൂക്ഷിക്കും.
Okay okay.
അപ്പൊ അവിടെ എല്ലാ വീടുകളിലും ഉണക്കക്കപ്പ മസ്റ്റാണ്. എന്നുവെച്ചാൽ അവരുടെ ഒരു നേരത്തെ ഭക്ഷണം ഇതാണ്.
ഉം.
ഡെയിലി കപ്പ
ആ ഡെയിലി കപ്പ വെക്കും അവിടെ.
റൈറ്റ്.
ആ അവരെന്നിട്ട് കപ്പയൊക്കെ കഴിച്ചിട്ട് പറമ്പിലേക്ക് പണിക്കിറങ്ങാടി. പറമ്പില് ഡെയിലി അവര് പണിയൂലേ, അവരുടെ അവിടങ്ങളിലുള്ള ആൾക്കാർക്കൊക്കെ പറമ്പുണ്ടാവും.
ഉണ്ടോ?
ഉം.
അപ്പൊ നമുക്ക് ഇത് അരച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് കൊടുക്കാം. തേങ്ങ കുറച്ച് കൂടുതൽ ഇടണം അല്ലേ? അപ്പൊ ആ
ഇല്ല അങ്ങനെയല്ല, ഞാൻ പറഞ്ഞില്ലേ അവര് ഈ കാന്താരിയും ഉള്ളി മാത്രം ചതച്ചിടുള്ളൂ. അവര് ഡെയിലി ഇത് ഉണ്ടാക്കുമ്പോ അവര് ഡെയിലി ഇങ്ങനെ ഉണ്ടാക്കൂല.
ആ
എന്നിട്ട് അവര് കറി കൂട്ടിയാ കഴിക്കുന്നേ. ഞാൻ പറഞ്ഞു
ഉം
ഉം.
ഉണക്കമീനൊക്കെ കൂട്ടി കഴിക്കുമ്പോ അതിന് ഇത് വേണ്ട, നമുക്ക് തേങ്ങ വേണ്ട. ഞാനിപ്പോ വല്ലപ്പോഴും ഉണ്ടാക്കിയത് കൊണ്ട് മാത്രം തേങ്ങ ഇട്ടുന്നുള്ളൂ.
കുറച്ച് വേപ്പില ഇട്ടിട്ടുണ്ട്. വേപ്പില ഇട്ടില്ലല്ലോ ഇതില്.
ഇല്ല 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 കേട്ടോ.
ഉം.
വേപ്പില കുറച്ച്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഇടാം കേട്ടോ.
അത് സോനത്തിന്റെ പൊടിക്കൈയായിട്ട് വെളിച്ചെണ്ണ.
ഇല്ലോ ഇല്ലോ മതി.
ആ. ഇത് ഞാനായിട്ടൊരു ബന്ധമില്ലെന്ന് പറഞ്ഞു.
ഇത് ഞാനായിട്ടൊരു ബന്ധമില്ല. ഞാൻ
ഓ kappa റെഡിയായി. kappa is ready.
നല്ല മണമല്ല അമ്മച്ചിയെ.
ആ എനിക്കിഷ്ടമായി kappa.
ആ ഓ അതെനിക്ക് എനിക്ക് എനിക്ക് ഉണക്കപ്പ ഇഷ്ടമല്ല, പക്ഷെ ഇത് നല്ല മണമുണ്ട് കേട്ടോ.
അവിടങ്ങളിലൊക്കെ കല്യാണത്തിന്റെ ദിവസം തലേ ദിവസം ഇതാ വെക്കുന്നേ. നല്ല കപ്പയാ.
അടിപൊളി മണമല്ല ഇത് കിട്ടി.
അടിപൊളി മണം. കഴിച്ച് നോക്കാം.
സോനത്തിന്റെ പൊടിക്കൈ വെളിച്ചെണ്ണ ഒഴിച്ചു, അതെങ്ങനെ ടേസ്റ്റ് ഉണ്ടെന്ന് നോക്കട്ടെ.
ആ ആ എന്താ?
സോനാണ് പൊടിക്കൈയായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചേട്ടോ.
ഇല്ല
ആ
നല്ലതാ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ലോ കഴിച്ചു നോക്കാമേ, ചൂടുണ്ടാവുന്ന.
ഓ ചൂടല്ലേ എന്നാ കഴിക്കണേ.
ഇങ്ങനെ കഴിക്കണം.
ഇത്
പൊളി സാധനം,
നല്ല ആക്ടിങ്. ആ
സൂപ്പർ.
പാട്ടൊക്കെ പാടി തന്നെ
നല്ലതാണോ?
നല്ലതാണോ?
ആ വെളിച്ചെണ്ണ കൂടെ വെച്ചപ്പോ നല്ല ടേസ്റ്റായി.
നല്ല
മുണ്ടക്കയത്തൊക്കെ കപ്പ ഇതിനകത്ത് ഇങ്ങനെ സ്പൂണോടൊന്നല്ല, അങ്ങനെ ഇതുകൊണ്ട് ഇങ്ങനെ കൊടുക്കാം, അപ്പോഴാണ് ടേസ്റ്റ് വരുന്നത്.
കേരൊക്കെ നല്ല ടേസ്റ്റാണോ?
അതെയോ, ഇതും നല്ലതാ, മീനും നല്ലതാ. അപ്പോൾ മുണ്ടക്കയത്ത് പോയ ഒരു പ്രതീതി വന്നു. നമ്മളിവിടെ ഉണക്കപ്പന് വാങ്ങിക്കില്ലല്ലോ, അവിടെ മാത്രം വെച്ചല്ലേ കഴിച്ചിട്ടുള്ളൂ.
നല്ല ടേസ്റ്റ്. ഫസ്റ്റ് ടൈം ഇങ്ങനെ ഉണക്ക kappa കഴിക്കുന്നുണ്ടോ? നല്ല രുചിയാണ് കേട്ടോ. അടിപൊളി മീൻ കറിയും ഉണക്ക kappa. എലിക്കുട്ടി പറയുന്ന മാതിരി എന്തൊക്കെ പൊട്ടി
കപ്പയും പൊട്ടി
kappa പൊട്ടി കഴിക്കുന്നു. പക്ഷെ രാവിലെ പറഞ്ഞില്ല. അടുത്ത നമുക്ക് നെക്സ്റ്റ് മുണ്ടക്കൈ പോകുമ്പോൾ മേടിച്ചിട്ട് വരാം. പിന്നെ അടുത്ത നമുക്ക് പൊട്ടി, പിന്നെ ഉണക്ക kappa.
ഉണക്ക കപ്പ ഓ പോട്ടി വേണ്ടേ, മറ്റേതായാലും മതി. ഇറച്ചി നമ്മൾ മേടിക്കില്ലേ, കപ്പയിലിട്ട് വെക്കാനുള്ള ഇറച്ചി വാങ്ങിക്കില്ലേ. നീ കഴിച്ചില്ലല്ലോടാ? നീ കഴിക്ക്.
അപ്പൊ എന്തൊക്കെ സ്പെഷ്യൽ ഇത് ഉണക്ക കപ്പ kappa ആൻഡ് മീൻ നല്ല രുചി.
ജയ് ജയ് മുണ്ടക്കയം കപ്പ എന്ന് പറഞ്ഞേക്ക്.
ജയ മുണ്ടക്കൈ kappa.
ജയ് മുണ്ടക്കയം കപ്പ
അപ്പോൾ നിങ്ങളും കഴിച്ചിട്ട് ആൾക്കാർ, കഴിക്കാത്ത ആൾക്കാർ നമുക്ക് ഇങ്ങനെ ഉണക്ക kappa ടേസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ എത്ര ഉണ്ടോ ഇന്നൊക്കെ വീഡിയോ? എല്ലാവർക്കും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഇങ്ങനെ ഉണ്ടോ kappa മീൻ കറി നല്ലതാണോ പറയുന്നു കേട്ടോ.
സൂപ്പർ.
മദർ ടേസ്റ്റി ആണോ?
നല്ല കപ്പ നല്ലതാ.
നല്ല kappa
നമ്മ വന്ന് മുണ്ടക്കയത്ത് കണ്ട് കഴിച്ചിട്ടില്ലേ ഇതൊക്കെ?
മുണ്ടക്കയത്ത് ഇതൊക്കെ കഴിച്ചിട്ടുണ്ട്.
കഴിച്ചാണ് മുമ്പ് എന്തോ?
ഉം. അവിടെ പോയി രണ്ടു മാസം നിന്നതാ അമ്മ ആൻസിനെ പ്രസവിക്കാൻ.
ആ അതെ,
ആ ആ
അതാണ് ആൻസിക്ക് അമ്മേനെ ഇഷ്ടമുള്ളത്.
ആ രണ്ട് രണ്ട് മാസം നിന്ന് ഒരു മാസം കഴിഞ്ഞിട്ടാണ് പ്രസവിച്ചത്.
ഉം.
ഞാൻ നോ- ഇത് പ്രസവിച്ചിട്ട് ഇരുപത്തെട്ടാം ദിവസം അവിടെ നിന്ന് പോന്നു ഞങ്ങള്.
എങ്ങനെയുണ്ട് സ്ഥലം? നമുക്ക് ഇഷ്ടപ്പെട്ടാ? അല്ല, നമുക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം.
അമ്മക്ക് അവിടത്തൊക്കെ വീട് ഭയങ്കര ഇഷ്ടം അല്ലേ അമ്മ?
സ്ഥലമൊക്കെ നല്ല സ്ഥലം. ഉം, എനിക്ക് ആ വീട് ഭയങ്കര ഇഷ്ടം എനിക്ക്.
നല്ല രസമുണ്ട്.
സോളത്തിൽ പോയി കണ്ടിട്ട് ഇഷ്ടമായില്ല.
ഉം.
എനിക്ക് നല്ല ഇഷ്ടം. ഞാൻ നാളെ പിള്ളേർ പറഞ്ഞില്ല, എൻ്റെ വീടായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ.
പിന്നെ ഞാൻ കുറച്ച് കാശ് ഉണ്ടാക്കട്ടെ അമ്മ, ഞാൻ അവിടെ പോയി താമസിക്കാം.
നമുക്ക് പോവാട്ടോ, നമുക്ക് പോകാം.
ഉം.
നിങ്ങൾ രണ്ടുപേരും അവിടെ പോയി
ആ താമസിക്കാൻ നമുക്ക് പോവാം പോവാം.
താമസിക്കാം അവിടെ പോയി. ദേ കോഴി നട്ടു, കോഴി നടാം.
കോഴീനെ വേണം,
ഉം.
ആ,
കോഴീനൊക്കെ നമുക്ക്
പശു
ഇത് കോഴി വെച്ച് പിടിപ്പിക്കണം.
കോഴീനെ നടാന്ന്.
ആ, കോഴി വെച്ച് പിടിപ്പിക്കണം.
പശു.
മുട്ട ഇട്ടിട്ട് വെച്ച് പിടിപ്പിക്കണോ?
കോഴി പശു.
കോഴി നടാ, പശുവിനെ ആടിനൊക്കെ വളർത്താം അവിടെ സുഖാത്.
ഉം. പോവാം, നമുക്ക് ഈ വീട് വേണ്ട, അവിടെ പോവാം.
ഇപ്പൊ നമുക്ക് വേണ്ട, നമുക്ക്.
അല്ല, എടാ, ഈ കോഴിമുട്ട നടുവോ? എന്നിട്ട് കോഴി നടാം.
ആ ആ ആ അതിന് കോഴിയോ?
അപ്പൊ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. നമുക്ക് അവിടെ മുണ്ടൊക്കെ പോയി കാണട്ടെ. എല്ലാവർക്കും ബൈ.